Akbar Travels.
Your reliable travel partner.
ഭാരതപ്പുഴയിൽ നിർമ്മിക്കുന്ന കുമ്പിടി കാങ്കപ്പുഴ റെഗുലേറ്റർ കം ബ്രിഡ്ജിന്റെ നിർമ്മാണ പ്രവൃത്തി അന്തിമഘട്ടത്തിലേക്ക്. പദ്ധതിയുടെ 85% നിർമ്മാണ പ്രവൃത്തികൾ പൂർത്തിയായി. റെഗുലേറ്ററിന്റെ 29 ഷട്ടറുകളിൽ 21 എണ്ണവും സ്ഥാപിച്ചു കഴിഞ്ഞു. ബാക്കി എട്ട് ഷട്ടറുകൾ ഫെബ്രുവരി അവസാനത്തോടെ സ്ഥാപിച്ച് ഷട്ടറുകളുടെ നിർമ്മാണം പൂർത്തിയാക്കാനാകുമെന്ന് കരാർ company general manager S Pradeep K ന്യൂസിനോട് പറഞ്ഞു. പാലത്തിന്റെ മുകൾ ഭാഗത്തെ റോഡിന്റെ കോൺക്രീറ്റ് ജോലികൾ പൂർത്തിയായി. ഇരുവശത്തുമായുള്ള കൈവരികളും സ്ഥാപിച്ചു കഴിഞ്ഞു. അപ്രോച്ച് റോഡിന്റെ നിർമ്മാണമാണ് ഇനി ബാക്കിയുള്ളത്. അതിനായുള്ള ഭൂമി ഏറ്റെടുക്കൽ നടപടികൾക്കായി നോട്ടിഫിക്കേഷൻ പുറത്തിറക്കി. ഏറ്റെടുക്കുന്ന സ്ഥലത്തിന്റെ ബേസിക് വാല്യുവേഷൻ റിപ്പോർട്ട് തയ്യാറാക്കിക്കൊണ്ടിരിക്കുകയാണ്. ഭൂമിയുടെ നഷ്ടപരിഹാരം ലഭിക്കുന്നതിന് മുന്നേ ഭൂവുടമകൾ സ്ഥലം വിട്ടുകൊടുക്കാൻ തയ്യാറായാൽ അപ്രോച്ച് റോഡ് നിർമ്മാണം ഉടൻ ആരംഭിക്കാനാകും. സ്ഥലം ഉടനെ ലഭ്യമായാൽ ജൂൺ മാസത്തിലെ മഴയ്ക്ക് മുന്നേ പദ്ധതി പൂർത്തിയാക്കാനാകും. അല്ലാത്ത പക്ഷം മഴക്കാലം കഴിയുന്നതുവരെ കാത്തിരിക്കേണ്ടി വരും. കാങ്കപ്പുഴ കടവിൽ പാലത്തിന്റെ അവസാന ഭാഗത്തായി അപ്രോച്ച് റോഡുകൾ നിർമ്മിക്കുന്നതിനും കുറ്റിപ്പുറം തിരൂർ റോഡ് ജംഗ്ഷൻ, കുമ്പിടി അങ്ങാടി എന്നിവിടങ്ങളിലേക്കുള്ള റോഡുകളുടെ വീതി 12 മീറ്ററായി വർദ്ധിപ്പിക്കുന്നതിനും ഭൂമി ഏറ്റെടുക്കേണ്ടതുണ്ട്. അപ്രോച്ച് റോഡ് വരുന്ന കുമ്പിടി ഭാഗത്ത് പ്രധാനമായും കച്ചവട സ്ഥാപനങ്ങളാണ് പൊളിക്കേണ്ടി വരിക. കിഫ്ബിയുടെ 105 കോടി രൂപയുടെ സഹായത്തോടെ 2022 ഡിസംബറിൽ ആരംഭിച്ച നിർമ്മാണം പൂർത്തിയാക്കാൻ 2 വർഷത്തെ സമയമാണ് കരാർ കമ്പനിക്ക് നൽകിയിരുന്നത്. മലപ്പുറം, പാലക്കാട് ജില്ലകളെ ബന്ധിപ്പിക്കുന്ന Kankakkadavu regulator cum bridge പദ്ധതി പൂർത്തിയായാൽ കുറ്റിപ്പുറം പാലത്തിന് പകരമായി പ്രയോജനപ്പെടുത്താനും തൃത്താല മണ്ഡലത്തിന്റെയും കുമ്പിടി, കുറ്റിപ്പുറം പ്രദേശങ്ങളിലെയും അടിസ്ഥാന സൗകര്യ വികസനത്തിന് നാഴികക്കല്ലായും പദ്ധതി മാറും. K news, Kumbidi.